CHERUPUZHA പഞ്ചായത്തിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ ഉദ്ദേശിച്ച് കൃഷി വകുപ്പ് സ്ഥാപിച്ച ഇക്കോ ഷോപ്പുകൾ ഉപയോഗശൂന്യമായി. ആഴ്ചച്ചന്ത എന്ന നിലയിൽ ആരംഭിച്ച മൂന്ന് ഇക്കോ ഷോപ്പുകളിൽ ഒന്ന് മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. CHERUPUZHA പഞ്ചായത്തിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്താൻ സുഭിക്ഷ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുളിങ്ങോം, തിരുമേനി, CHERUPUZHA എന്നിവിടങ്ങളിലാണ് കൃഷിഭവൻ ഇക്കോ ഷോപ്പുകൾ ആരംഭിച്ചത്. എന്നാൽ ഇതിൽ CHERUPUZHA ഒഴികെയുള്ള രണ്ട് ഇക്കോ ഷോപ്പുകൾ ഉപയോഗിക്കാതായിട്ട് നാളുകളേറെയായി. കർഷകരുടെ കൂട്ടായ്മകളെയാണ് ഇക്കോ ഷോപ്പിന് നടത്തിപ്പേൽപ്പിച്ചിരുന്നത്. പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപം ആരംഭിച്ച ഇക്കോ ഷോപ്പ് കാട് കയറിയ നിലയിലാണ്. കുറച്ചു കാലം പ്രവർത്തിച്ച ഇവിടേക്ക് ആവശ്യക്കാർ എത്താതായതോടെയാണ് അടച്ചുപൂട്ടിയത്. തിരുമേനിയിൽ നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന ഇക്കോ ഷോപ്പും ക്രമേണ പ്രവർത്തിക്കാതായി. CHERUPUZHAയിലെ ഷോപ്പ് മാത്രമാണ് ഇപ്പോൾ പ്രവർത്തനം തുടരുന്നത്. പദ്ധതി നടത്തിപ്പിലെ പാളിച്ചകളാണ് നല്ല ലക്ഷ്യങ്ങളോടെ ആരംഭിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങൾ തകർച്ചയ്ക്കിടയാക്കുന്നതെന്ന് കർഷകർ പറയുന്നു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHAയിൽ.